Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വേറെ ഇതുള്ള സെയിം ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. 1250 രൂപ വരുന്ന കളക്ഷൻസ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് ഫസ്റ്റ് ഞാൻ വേറെ ചെയ്ത സെയിം ഐറ്റം തന്നെ കാണിക്കാം കേട്ടോ. ഈ ഒരു ഡിസൈൻ കണ്ടതിൽ ഇതൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. അതുപോലെ സ്ലീവിലും ഫുള്ള് ത്രെഡ് വർക്കാണ്. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടെയാണ്. നല്ല പ്യുവർ കോട്ടൺ, പ്യുവർ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവില്ല. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു XXL വരെയാണ് ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്ലീവിലും ഇതാണോ ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. സെയിം ഐറ്റം തന്നെയാണ്. നെക്ക് വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. 1250 ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ സോഫ്റ്റ് കോട്ടനെ കുറിച്ച് അറിയുന്നവർ മാത്രം ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇത് വെയർ ചെയ്യാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. നല്ല ഈ ഒരു നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലും കൂടെയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നോക്കാം. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, ഫ്ലയർ ടൈപ്പ് ആണ്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഹെവി റയോൺ ഇല്ലേ, റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇതിലൊക്കെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച ഐറ്റത്തിലും ഞാൻ വേറെ ഏതെങ്കിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. ഇതിന്റെ പലാസോ ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. മീഡിയം ടു XXL വരെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ല. നല്ലൊരു ത്രെഡ് വർക്കാണ് ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നുണ്ടോ. അതൊക്കെ ത്രെഡ് വർക്കാണ്. ഇവിടെ ഈ ഒരു ബട്ടണില്ലേ, അതിലും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോളർ, ഈ ഒരു നെക്കിലത്തെ ഡിസൈനിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും വരുന്നുണ്ട്. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ലൈൻ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. മീഡിയം ടു XXL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. ഷാൾ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വേറെ ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഐറ്റം ഉണ്ടോന്നൊക്കെ. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെ ഒരു റാണി പിങ്ക് ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഞാൻ അധികം ഈ ഒരു മെറ്റീരിയൽ ഉള്ള കളക്ഷൻസ് ആണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. എനിക്ക് ഈ ഒരു മെറ്റീരിയൽ നല്ല ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഷോളിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ബ്ലാക്ക് വൈറ്റ് കാണിച്ചില്ല അത്. 1250 പ്രൈസ്. നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ബോട്ടം പലാസോ ആണ്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ. കുറച്ചും കൂടെ ഒരു കളറുണ്ട്, കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ ഒന്നും കൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അതിന്റെ കുറച്ച് ഡാർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഇതിന്റെ ഈ ഒരു യോക്കിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ചെറിയൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറും കൂടെയാണ് കേട്ടോ അത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. നമ്മൾ 299 മുതലുള്ള കോട്ടന്റെ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. 299, 599 ഒക്കെ നമ്മൾ കാണിക്കാറുണ്ട്. ഇതൊന്നും കൂടെ പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. റേറ്റ് കൂടുതലാണെന്ന് പറയേണ്ട. 1550 വരെയുള്ള കോട്ടന്റെ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഈ നെക്കിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പ്രിന്റ് ആണ് കേട്ടോ. ടോപ്പിൽ പ്രിന്റ് ആണ്. ഇത് പാനൽ കട്ടാണ് വരുന്നത്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.